കഴിഞ്ഞ ദിവസം CPM സംസ്ഥാന സെക്രട്ടറി ശ്രീ MV. Govindan master തൻ്റെ പത്രസമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജനുവരി 28-ന് സ്പ്രിംഗ്ലർ ഇടപാടുമായി ബന്ധപ്പെട്ട ഒരു വിധിന്യായത്തെ പരാമർശിക്കുകയുണ്ടായി. നിങ്ങൾക്കറിയാവുന്നതുപോലെ കേരളത്തിൽ കോവിഡ് കാലത്താണ് ഒരു അമേരിക്കൻ ഏജൻസിയായ സ്പ്രിംഗ്ലർ കേരളത്തിലേക്ക് ആരോഗ്യ വിവരങ്ങൾ, കോവിഡ് ബാധിതരുടെ ആരോഗ്യ വിവരങ്ങൾ ശേഖരിക്കാനുള്ള നടപടി സ്വീകരിച്ചപ്പോഴാണ് അതിനെതിരായി ശക്തമായ നിലപാട് അന്നത്തെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഞാൻ സ്വീകരിച്ചത്. അതേ സംബന്ധിച്ച് ശക്തമായ വാദപ്രതിവാദം ഗവൺമെൻറ്റുമായി ഉണ്ടാവുകയും അവസാനം ഗവൺമെൻറ് തന്നെ സ്പ്രിംഗ്ലറുമായിട്ടുള്ള തൻ്റെ ഗവൺമെൻറ്റിൻ്റെ ഇടപാടുകൾ നിർത്തിവെക്കുകയും ചെയ്തു.
സ്പ്രിംഗ്ലർ സംബന്ധിച്ച കേസിൽ LDF സർക്കാർ നടത്തുന്ന ഒളിച്ചുകളിയും പൊള്ളത്തരങ്ങളും തുറന്നുകാട്ടി മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല.
ഇത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൽ ആ കാലത്ത് തന്നെ
ഇത് സംബന്ധിച്ച കേസുകൾ തീർപ്പാക്കിയെന്ന ഒറ്റ വാക്ക് പറഞ്ഞ് വിഷയത്തിന്റെ ഗൗരവം കുറയ്ക്കാനും വഴിതിരിച്ചുവിടാനുമാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്.
ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വളരെ സുപ്രധാനമായ ഒരു വിധിന്യായത്തിലൂടെ ഗവൺമെന്റ് സ്വീകരിച്ച നടപടികൾ തെറ്റാണെന്നും അത് പിൻവലിക്കേണ്ടതാണെന്നും സൂചിപ്പിക്കുകയുണ്ടായി.
അന്തിമവിധിയെ വളച്ചൊടിച്ച് ഈ വിഷയത്തിൽ തങ്ങൾക്കേറ്റ പരാജയം മറച്ചുപിടിക്കാനാണ് CPM ശ്രമിക്കുന്നതെന്ന് ചെന്നിത്തല രേഖകൾ സഹിതം വാർത്താ സമ്മേളനത്തിൽ തുറന്നുകാട്ടി.
അതിനുശേഷമാണ് ഞാൻ തന്നെ ഡിവിഷൻ ബെഞ്ചിന്റെ മുമ്പിലേക്ക് പോയത്. ആ ഡിവിഷൻ ബെഞ്ചിന്റെ അന്തിമ വിധിയാണ് ജനുവരി 28-ാം തീയതി പുറത്തു വന്നത്. CPM സംസ്ഥാന സെക്രട്ടറി MV. Govindan master ഒന്നുകിൽ ആ വിധിന്യായം മുഴുവൻ വായിച്ചില്ല, അല്ല എങ്കിൽ CPM cyber സെല്ലിൻ്റെ ക്യാപ്സൂളുകൾ മാത്രമാണ് അദ്ദേഹം വായിച്ചത് എന്ന് വളരെ വ്യക്തമാണ്. ഇതാണ് ആ കോടതി വിധി. നിങ്ങൾക്കാർക്ക് വേണമെങ്കിലും ഈ കോടതി വിധി പരിശോധിക്കാവുന്നതാണ്. ഇത്രയും വൈകിയതിന് കാരണം ഈ വിധിന്യായം പൂർണ്ണമായി ലഭിച്ചത് മിനിഞ്ഞാന്നാണ്. അതുകൊണ്ടാണ് ഇത് ഇത്രയും കാര്യങ്ങൾ വിശദീകരിക്കാൻ അല്പം വൈകിയത്.
നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കോവിഡ് കാലത്തെ അഴിമതികൾ വീണ്ടും ചർച്ചയിലേക്ക് വരുന്നത് ഇടതുമുന്നണിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കും.
എൻ്റെയും പ്രതിപക്ഷ നേതാവിൻ്റെ അടക്കം ഞങ്ങൾ രണ്ടുപേരും ജനങ്ങളോട് മാപ്പ് പറയണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്.
അത് മറച്ചുവെക്കാനാണ് CPM പെടാപ്പാടുപെടുന്നത്. എന്നാൽ വിഷയത്തിൽ തങ്ങളുടേതായ വ്യാഖ്യാനങ്ങൾ നടത്തി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന CPM നേതൃത്വത്തിനും LDF സർക്കാരിനും കനത്ത പ്രഹരമായി ചെന്നിത്തലയുടെ വാർത്താ സമ്മേളനം.
വാസ്തവത്തിൽ അദ്ദേഹം പറഞ്ഞതുപോലെ പ്രതിപക്ഷ നേതാവ് ഈ കേസിൽ കക്ഷിയായിരുന്നില്ല. ഈ കേസിൽ ഞാൻ മാത്രമാണ് കക്ഷിയായിരുന്നത്. അപ്പോൾ വസ്തുതാപരമായി കാര്യങ്ങൾ പരിശോധിക്കാതെയാണ് CPM സംസ്ഥാന സെക്രട്ടറി ഈ കാര്യങ്ങൾ പറഞ്ഞത് എന്നാണ് എനിക്ക് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്. കോവിഡ് കാലത്ത് കേരളത്തിലെ ജനങ്ങളുടെ ആരോഗ്യ ഡേറ്റ ഒരു അമേരിക്കൻ കമ്പനിയായ സ്പ്രിംഗറിന് കൈമാറാനുള്ള നീക്കത്തിനെതിരെയാണ് അന്ന് പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ പൊതു താൽപ്പര്യം സംരക്ഷിക്കാൻ വേണ്ടി ഞാൻ ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവന്നത്.
ഇടക്കാല ഉത്തരവിൽ, ദേവൻ രാമചന്ദ്രന്റെ സിംഗിൾ ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവിൽ അന്ന് ഞാൻ ഉയർത്തിയ എല്ലാ വാദങ്ങളും ശരിയാണെന്ന് വെക്കുകയും അവസാനം kerala ഗവൺമെൻറ്റായ ഇടപാടുകൾ നിർത്തിപ്പോവുകയും ചെയ്തത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഡീൽ ഔപചാരികമായി പ്രവർത്തനത്തിൽ വരാത്തതുകൊണ്ട് കരാർ ഒപ്പിട്ടതിൻ്റെ ക്രമക്കേടും ക്രമവിരുദ്ധതയുമാണ് കോടതി പരിശോധിച്ചത്. എന്ത് ഗൂഢോദ്ദേശം മുൻനിർത്തിയാണോ ഈ കരാർ സർക്കാർ അന്ന് കൊണ്ടുവന്നത്, അതിൽ നിന്ന് സർക്കാരിന് ഞാൻ ഈ ആരോപണങ്ങൾ ഉന്നയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പിൻവാങ്ങേണ്ടി വന്നു. ജനങ്ങളുടെ ആരോഗ്യ ഡേറ്റ ആഗോള കമ്പോളത്തിൽ വിൽപ്പനയ്ക്ക് വെക്കുന്നതിനെതിരായിട്ടാണ് അന്ന് ഞാൻ പോരാട്ടം നടത്തിയത്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ ആ പോരാട്ടത്തിൻ്റെ ഫലമായിട്ടാണ് കേരളത്തിൽ ഈ ഡീലിൽ നിന്ന് ഗവൺമെൻറ്റിന് പിൻവാങ്ങേണ്ടി വന്നത്. സംസ്ഥാനത്തെ കോവിഡ് രോഗവുമായി ബന്ധപ്പെട്ട് നടന്ന വിവരശേഖരണത്തിലും വിശകലനത്തിലും അതീവ സൂക്ഷ്മവും ശ്രദ്ധയും പുലർത്തണമെന്നും ആ വിവരങ്ങൾ പൂർണ്ണമായി രഹസ്യമായി സൂക്ഷിക്കണമെന്നും ഈ കേസിൽ ബഹുമാനപ്പെട്ട kerala ഹൈക്കോടതി വ്യക്തമായ നിർദ്ദേശം തന്നെ അന്ന് തന്നെ നൽകിയിട്ടുള്ളതാണ്. ഇതെല്ലാം മറന്നുകൊണ്ടാണ് സർക്കാരിന് ക്ലീൻ ചിറ്റ് നൽകി എന്ന പേരിൽ ബഹുമാനപ്പെട്ട CPM സംസ്ഥാന സെക്രട്ടറി നിർലജ്ജം ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നത്. കോടികളുടെ അഴിമതിയാണ് അന്ന് നടക്കാതെ പോയത്. അന്നത്തെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ ഞാൻ ഇടപെട്ടതുകൊണ്ടാണ് ഈ ഡീല് നടക്കാതെ പോയത് എന്നുള്ളത് സത്യമാണ്. സ്വാഭാവികമായും കോടികളുടെ ഇടപാടുകൾ നടക്കുന്ന ഒരു ഡീൽ നഷ്ടപ്പെട്ടതിൻ്റെ വിഷമം സർക്കാരിനുണ്ടാകും. കരാറിൽ യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ലെങ്കിൽ എന്തിന് സർക്കാർ പിന്മാറി? എന്തിന് സർക്കാർ ഇതിൽ നിന്ന് ഒളിച്ചോട്ടം നടത്തി? ഇനി നമുക്ക് ഹൈക്കോടതി വിധി ഒന്ന് പരിശോധിക്കാം. ഞാൻ ഉന്നയിച്ച മുഖ്യ വിഷയങ്ങളിൽ കോടതിയുടെ നിലപാടുകൾ എന്തായിരുന്നു എന്ന് ഓരോന്നായി പരിശോധിക്കാം. ഒന്ന്, ഇടപാടിലെ നടപടിക്രമങ്ങളുടെ ഗുരുതരമായ വീഴ്ചകൾ ഹൈക്കോടതി സ്ഥിരീകരിച്ചു. ഈ ഇടപാടിലെ നടപടിക്രമങ്ങളിലെ ഗുരുതരമായ വീഴ്ചകൾ ഹൈക്കോടതി അംഗീകരിച്ചു.
സർക്കാർ നടപടിക്രമങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് സ്പ്രിംഗറുമായി കരാറിൽ ഒപ്പിട്ടതെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. ക്യാബിനറ്റിന്റെ അധികാരമോ മുഖ്യമന്ത്രിയുടെ അനുവാദമോ പ്രിൻസിപ്പൽ സെക്രട്ടറി, അന്നത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കരൻ കരാറിൽ ഏർപ്പെടാൻ പാടില്ലായിരുന്നുവെന്നും കൃത്യനിർവഹണത്തിലെ ഗുരുതരമായ വീഴ്ചയാണെന്നും ഹൈക്കോടതി വ്യക്തമായി പറഞ്ഞു. ഞാനത് കോട്ട് ചെയ്യാം. We agree with the submission of the learned counsel for the petitioner that the principal secretary ought not to have entered into a said agreement without proper cabinet approval or consent of the chief minister. This was a gross dereliction on his part. കരാർ അന്യായവും ക്രമരഹിതവും ആയാണ് നടപ്പാക്കിയത് എന്നുള്ള എൻ്റെ വാദം ബഹുമാനപ്പെട്ട ഹൈക്കോടതി പൂർണ്ണമായി ശരിവച്ചിരിക്കുകയാണ്. രണ്ട്, ഭരണഘടനയിലെ ആർട്ടിക്കിൾ 299 ബാധകമല്ല എന്ന സംസ്ഥാന സർക്കാരിൻ്റെ വാദം പൂർണ്ണമായി കോടതി തള്ളിക്കളഞ്ഞു. സർക്കാരിൻ്റെ കരാറുകളുമായി ബന്ധപ്പെട്ട ഭരണഘടനയുടെ ആവശ്യമായ ആർട്ടിക്കിൾ 299 കരാറിൽ സാമ്പത്തിക ബാധ്യത ഉൾപ്പെട്ടില്ലാത്തതിനാൽ ബാധകമല്ല എന്നാണ് സർക്കാർ വാദിച്ചത്.
യഥാർത്ഥത്തിൽ കേസിൽ കോടതിയിൽ നിന്ന് എന്തെങ്കിലും വിധിയോ നിർദ്ദേശമോ വരും മുമ്പ് പണി കിട്ടുമെന്ന് മനസ്സിലാക്കിയ പിണറായി വിജയൻ സർക്കാർ സ്വമേധയാ തന്നെ സ്പ്രിംഗ്ലറുമായുള്ള കരാർ പിൻവലിച്ച് തടിയൂരിയിരുന്നു.
ഫൈനാൻഷ്യൽ ഇംപ്ലിക്കേഷൻ ഇല്ല എന്നാണ്, ഈ കരാറിൽ ഇല്ല എന്നാണ് സംസ്ഥാന ഗവൺമെന്റ് ഹൈക്കോടതിയിൽ വാദിച്ചത്. എന്നാൽ ഈ സംസ്ഥാന സർക്കാരിന്റെ വാദം പരിപൂർണമായി kerala ഹൈക്കോടതി തള്ളിക്കളഞ്ഞു.
അതുകൊണ്ട് കോടതിയിൽ പിന്നീട് നടന്നത് സാങ്കേതികമായ വാദങ്ങളും കരാറിലെ നിയമപ്രശ്നങ്ങളുമായിരുന്നു.
കോടതി പറയുന്നു, we are not accepting the said submission as Article 229 of the Constitution of India clearly refers to all contracts and it does not make any distinction between a contract entered into involving financial implication ആയിരുന്നില്ല എന്ന എൻ്റെ വാദം ശരിവെക്കുന്നതാണ് ഹൈക്കോടതിയുടെ ഈ പരാമർശം.
കൃത്യമായ നടപടിക്രമങ്ങൾ പാലിക്കാതെ, നിയമവകുപ്പിന്റെ നിർദ്ദേശം തേടാതെ, ക്യാബിനറ്റിന്റെ അനുമതി പോലും ലഭ്യമാകാതെ അന്നത്തെ principal secretary A Sivasankaran നേരെ കരാറിലേക്ക് പോയത് കൃത്യനിർവഹണത്തിലെ ഗുരുതരമായ വീഴ്ചയാണെന്നാണ് അന്തിമ വിധിയിൽ കോടതി വ്യക്തമാക്കിയത്. ഇനി അത്തരം സാഹചര്യങ്ങൾ ആവർത്തിക്കരുതെന്നും കോടതി വിധിയിൽ ഉണ്ടായിരുന്നു.
മൂന്ന്, പൗരന്മാരുടെ ഡേറ്റ സ്വകാര്യതയ്ക്കുള്ള അപകടം കോടതിക്ക് ബോധ്യപ്പെട്ടു.
എന്നാൽ ഇത് മറച്ചുവെച്ച് കരാർ സ്വമേധയാ സർക്കാർ തന്നെ വിധി വരും മുമ്പേ റദ്ദാക്കിയതിനാൽ അത്തരം നിർദ്ദേശങ്ങൾ വിധിയിൽ വന്നില്ല എന്നത് വെച്ചാണ് എം വി ഗോവിന്ദൻ സർക്കാർ നടപടിയെ കോടതി തെറ്റാണെന്ന് പറഞ്ഞില്ല എന്ന വ്യാഖ്യാനവുമായി വന്നത്.
ഡേറ്റ മോഷണത്തിന്റെ വ്യക്തമായ തെളിവുകളൊന്നും കണ്ടെത്തിയില്ല എങ്കിലും പ്രത്യേകിച്ച് സ്വകാര്യതയുമായി ബന്ധപ്പെട്ട എൻ്റെ ആശങ്കകൾ കോടതി ശരിവെച്ചു.
വിധിയുടെ അന്തസത്ത പരിശോധിച്ചാൽ രമേശ് ചെന്നിത്തല പ്രധാനമായി ഉന്നയിച്ച പൗരന്മാരുടെ വ്യക്തിഗത വിവരങ്ങൾ ഒരു വിദേശ സ്വകാര്യ ഏജൻസിയെ ഏൽപ്പിക്കുന്നതിന്റെ അപകടം കോടതിക്ക് കൃത്യമായി ബോധ്യമായിട്ടുണ്ട്.
കാരണം ഇവിടെ നിന്ന് കളക്ട് ചെയ്യുന്ന ഈ ഡേറ്റ ഈ അമേരിക്കൻ കമ്പനി മറ്റുള്ളവർക്ക് വാണിജ്യാവശ്യങ്ങൾക്ക് വിൽക്കാനുള്ള സാഹചര്യം നിലനിൽക്കുന്നുവെന്നും അതൊരു വ്യക്തിയുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണെന്നും ഞാൻ പറഞ്ഞത് കോടതിക്ക് ബോധ്യപ്പെട്ടു.
ഈ കരാറിന്റെ ഫയൽ നീക്കത്തിൽ അതുപോലെ rules of procedure, secretariat manual എന്നിവയൊന്നും പാലിക്കപ്പെട്ടില്ല എന്നും നിയമവകുപ്പുമായോ ധനകാര്യ വകുപ്പുമായോ കൂടിയാലോചിച്ചില്ല എന്നതും കോടതിക്ക് ബോധ്യപ്പെട്ടിരുന്നു.
ആ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റവുമായി ബന്ധപ്പെട്ട എൻ്റെ ആശങ്കകൾ ഹൈക്കോടതി അംഗീകരിക്കുകയാണ്.
കരാർ സർക്കാർ തന്നെ റദ്ദാക്കിയത് കൊണ്ടും ശേഖരിച്ച ഡാറ്റ സ്പ്രിംഗ്ലർ നശിപ്പിച്ചതുകൊണ്ടും ഇനി കേസിന് പ്രസക്തിയില്ല എന്നാണ് കോടതി കണ്ടെത്തിയത്.
ഹൈക്കോടതി താഴെ പറയുന്ന കാര്യങ്ങൾ കണ്ടെത്തുകയും ചെയ്തു.
എന്നാൽ ഇത്തരം സാഹചര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന് കോടതി വിധിയിൽ പറഞ്ഞതോടെ സർക്കാർ ചെയ്തത് ശരിയായില്ല എന്ന് തന്നെയാണ് വ്യക്തമാക്കിയത്.
വ്യക്തിഗതവും സൂക്ഷ്മവുമായ വിഭാഗത്തിലുള്ള ഡേറ്റകൾ കൈമാറ്റം ചെയ്യപ്പെട്ടു. മൂന്നാം കക്ഷിക്ക് അപകടമുണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നു. അധികാര അതിർ 24/4/2020 എന്താ പറയുന്നത്?
ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് കരാറിൽ കർശനമായ സുരക്ഷാ നിർദ്ദേശങ്ങൾ നടപ്പാക്കാൻ നിർദ്ദേശിച്ചിരുന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, ദേവൻ രാമചന്ദ്രന്റെ വിധിയിൽ പറഞ്ഞത് ഈ ഡേറ്റ പൂർണ്ണമായി കവറപ്പ് ചെയ്തിരിക്കണം, മറ്റുള്ളവർ കൊടുക്കാൻ പാടില്ല തുടങ്ങിയിട്ടുള്ള ധാരാളം സുരക്ഷാ നിർദ്ദേശങ്ങൾ അദ്ദേഹം പുറപ്പെടുവിച്ചിരുന്നു. ഞാൻ ഉയർത്തിയ സ്വകാര്യ വാദങ്ങൾ ഡിവിഷൻ ബെഞ്ച് പൂർണ്ണമായി അംഗീകരിക്കുകയാണ് ചെയ്തത്. ഞാൻ സ്വകാര്യതയുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ച വാദമുഖങ്ങൾ ശരിയാണെന്ന് ഇതിലൂടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ശരിവെച്ചു. താഴെ പറയുന്ന വാദങ്ങൾ ഹൈക്കോടതി അംഗീകരിക്കുകയുണ്ടായി. കരാർ വ്യക്തിഗത ഡേറ്റ മൂന്നാം കക്ഷിക്ക് ലഭ്യമാകുന്ന അവസ്ഥയുണ്ടായി. കരാർ തിരക്ക് പിടിച്ച് നടപ്പാക്കി. ഡേറ്റാ സംരക്ഷണ ഉറപ്പുകൾ ഇല്ലാതെ കരാർ നടപ്പാക്കി. കരാർ നടപ്പാക്കിയതിന് ക്യാബിനറ്റിൻ്റെ അംഗീകാരം ഉണ്ടായിരുന്നില്ല. The manner in which the said agreement was entered into had the risk and possibility of exposing personal data to a third party and had been hurriedly done without even caring for data protection or obtain the cabinet approval. ക്യാബിനറ്റിൻ്റെ approval ഇല്ലാതെ ധൃതി പിടിച്ച് ഗവൺമെൻറ് പേഴ്സണൽ ഡേറ്റയുടെ സുരക്ഷിതത്വം പോലും പാലിക്കാതെ നടപ്പാക്കിയെന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി.
വൻകിട കമ്പനികൾ സ്വകാര്യ വ്യക്തികളുടെ വിവരങ്ങൾ ശേഖരിക്കുന്നത് പലപ്പോഴും പല ഏജൻസികളിൽ നിന്നാണ്.
ഇത്തരം കാര്യം എന്നിട്ട് കോടതി പറയുന്നു, ഇത്തരം കാര്യങ്ങൾ ഇനി മേലാൽ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ ഗവൺമെന്റ് കൈക്കൊള്ളണം എന്ന് കൂടി പറയും.
ഡാറ്റയുടെ എണ്ണവും കൃത്യതയും വെച്ച് വൻതുകയാണ് ഇത്തരം കമ്പനികൾ ഏജൻസികൾക്ക് നൽകുന്നത്. ഇവിടെയാണ് കോവിഡ് സമയത്ത് കേരളത്തിലെ ജനങ്ങളുടെ മൊത്തം ആരോഗ്യ വിവരങ്ങൾ സർക്കാർ ശേഖരിക്കുന്നതായി American കമ്പനിയായ സ്പ്രിംഗ്ലർ തയ്യാറാക്കിയ software ഉപയോഗിക്കാനും ഇന്നത്തെ സർക്കാർ സംവിധാനം ഉപയോഗിച്ച് ശേഖരിക്കുന്ന ഡാറ്റ മാനേജ് ചെയ്യാനുമായി കമ്പനിയെ ചുമതലപ്പെടുത്താനും തീരുമാനിച്ചത്.
For which appropriate steps should be taken by the state and such a situation should not occur in future. ഭാവിയിൽ ഇനിയും ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഗവൺമെന്റ് ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നും ഹൈക്കോടതി പറയുകയാണ്.
വ്യക്തിയുടെ വിവരങ്ങൾ ഏറ്റവും സെൻസിറ്റീവ് എന്ന് കരുതപ്പെടുന്ന ഡാറ്റകളിൽ ഒന്നാണ് ആരോഗ്യ വിവരങ്ങൾ.
ഇത്തരം സംഭവങ്ങളെക്കുറിച്ച് ഒരു ധാരണയുമില്ലാതെ സിനിമയിൽ ശങ്കരാടിയുടെ കഥാപാത്രം പറയുന്നത് പോലെ താത്വികമായ അവലോകനത്തിനാണ് ശ്രീ എം വി ഗോവിന്ദൻ മാസ്റ്റർ മുതിർന്നിരിക്കുന്നത്.
വിവരാവകാശ നിയമം പോലും അത്തരം വിവരങ്ങൾ വ്യക്തികളുടെ അനുമതിയില്ലാതെ നൽകരുതെന്ന് നിഷ്കർഷിച്ചിട്ടുള്ളതാണ്. ഇവിടെയാണ് സ്പ്രിംഗ്ലർ എന്ന വിദേശ കമ്പനിക്ക് കേരളത്തിലെ ജനങ്ങളുടെ മൊത്തം ഡാറ്റ സർക്കാർ തന്നെ ശേഖരിച്ച് ആധികാരികമായി നൽകുന്നത്.
അത് അദ്ദേഹത്തിൻ്റെ കുഴപ്പമല്ല, അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ കുഴപ്പമാണ്. നിങ്ങൾക്കറിയാം,
അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല ഇതിലെ അപകടം തിരിച്ചറിഞ്ഞ് ഉടൻ തന്നെ കോടതിയെ സമീപിക്കുകയായിരുന്നു.
അന്ന് ഞാൻ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ ഏതാണ്ട് 7 ഈ അഴിമതികൾ അന്ന് പ്രതിപക്ഷ നേതാവെന്നുള്ളതിൽ ആ കാലഘട്ടത്തിൽ ഞാൻ തടഞ്ഞിരുന്നു. സാധാരണഗതിയിൽ കേരളത്തിൽ നടക്കുന്ന ഈ അഴിമതി നടത്തിക്കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് പിന്നെ കോടതിയിൽ പോയി ആളുകളെ ശിക്ഷിക്കുമ്പോൾ ബാലകൃഷ്ണപിള്ളയുടെ കേസിൽ അച്യുതാനന്ദൻ 20 വർഷം പോകേണ്ടി വന്നു.
ഇതൊന്നുമില്ലാതെ ഈ അഴിമതി കേസ്, അഴിമതി നടക്കുന്നു എന്ന് കണ്ടപ്പോൾ തന്നെ ഒരു വാച്ച് ഡോഗായി നിന്നുകൊണ്ട് ഈ അഴിമതി ആരോപണങ്ങൾ, അഴിമതി നടക്കുന്നുവെന്ന് കണ്ടു തന്നെ മുന്നോട്ട് വച്ച് ജനങ്ങളുടെയും മാധ്യമപ്രവർത്തകരുടെയും മുന്നിൽ വെച്ചുകൊണ്ട് അതിനെതിരെ പോരാട്ടം നടത്തി സർക്കാരിനെ കൊണ്ട് കറക്റ്റ് ചെയ്യുകയും സർക്കാരിനെ കൊണ്ട് പിൻവലിപ്പിക്കുകയും ചെയ്യുന്ന ഏറ്റവും സുപ്രധാനമായ പ്രതിപക്ഷ ധർമ്മമാണ് അന്ന് ഞങ്ങൾ നടപ്പാക്കിയത്. വ്യക്തിഗതവും സൂക്ഷ്മവുമായ വിഭാഗത്തിലുള്ള ഡേറ്റകൾ കൈമാറ്റം ചെയ്യപ്പെട്ടു. മൂന്നാം കക്ഷിക്ക് അപകടമുണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നു. അധികാര അതിർത്തി എന്ന വകുപ്പ് കരാർ ലംഘിക്കുന്നതിന് പൗരന്മാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. ഹൈക്കോടതി ഇങ്ങനെ പറയുന്നു, high court: Another apprehension expressed which cannot be ignored is the jurisdiction of the clause make it difficult and onerous for individuals to pursue their claims in the event of the data theft. കരാറിന്റെ ഘടന പൗരന്മാർക്ക് അപകടം വരുത്തിവെക്കുമെന്നുള്ള എന്റെ വാദം ബഹുമാനപ്പെട്ട ഹൈക്കോടതി പൂർണ്ണമായി ഈ കോടതി ഉത്തരവിലൂടെ പിന്താങ്ങുകയാണ്. 4, കൃത്യമായി ചട്ടങ്ങളോ വകുപ്പുകളുമായിട്ടുള്ള ചർച്ചകളോ പിന്തുടർന്നില്ല എന്ന വാദം പെറ്റീഷണർ എന്ന നിലയിൽ എന്റെ വാദം ശരിയാണെന്ന് കോടതി കണ്ടെത്തുകയുണ്ടായി. കോടതി ഉത്തരവിൽ പറയുന്ന കമ്മിറ്റിയുടെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി താഴെ പറയുന്ന കാര്യങ്ങൾ വ്യക്തമാക്കി. 1, റൂൾസ് ഓഫ് പ്രൊസീജിയർ പിന്തുടർന്നില്ല. 2, സെക്രട്ടേറിയറ്റ് മാനുവൽ പിന്തുടർന്നില്ല. 3, നിയമവകുപ്പുമായി ചർച്ച ചെയ്തില്ല. 4, ധനകാര്യ വകുപ്പിന്റെ അംഗീകാരം വാങ്ങിയില്ല. 5, സമീപനം താൽക്കാലികമായുള്ളതും ഘടനാപരമായി ഉള്ളതായിരുന്നില്ല എന്ന് ഹൈക്കോടതി പറഞ്ഞു. High Court: There were lapses in executing the said contract. The relevant provisions of the rules of procedure, Secretariat manual have not been followed, nor the law department or the finance department were consulted. ഇനി 5, 24/4/2020 ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ച് പുറപ്പെടുവിച്ച ഹൈക്കോടതി വിധി പൂർണ്ണമായും ഈ ഹൈക്കോടതി വിധി പൂർണ്ണമായും അംഗീകരിക്കുകയുണ്ടായി. അന്നത്തെ സിംഗിൾ ബെഞ്ചിന്റെ വിധിയാണ് ഇവിടെ വീണ്ടും അംഗീകരിക്കപ്പെട്ടത്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV subscribe ചെയ്യുക.